അപ്പോൾ ഇതാണ് America യിലെ ഡാലസിൽ നിന്നുള്ള Texas എന്നുള്ള Allen Allen Texas.
Allen Allen Texas, Allen city.
Okay, അങ്ങനെ ഒത്തിരി വലിയ റോഡുകളാണ്. ട്രാക്ക് മൂന്ന് ട്രാക്ക് ഈ സൈഡ്, മൂന്ന് ട്രാക്ക് അപ്പുറത്തെ സൈഡുണ്ട്.
കുഞ്ഞത് ഇതൊക്കെ ചെറിയ റോഡുകളാണ്.
ഇതൊക്കെ ചെറിയ റോഡുകൾ.
ഇതുപോലെ ഉണ്ട് മൂന്ന് മൂന്ന് ലൈൻ, ആറ് ലൈൻ.
അതെ, ആറ് ലൈനുള്ള ട്രാഫിക്കുള്ള ആറ് ലൈൻ റോഡുകൾ വേറെ ഉണ്ട്. പക്ഷെ ഇപ്പം ഇത് ചെറിയ റോഡാണ് ഇവിടുത്തെ.
ഇത് ഇത് ആറ് ലൈനുണ്ട്. ഇതൊക്കെ ചെറുതാണ്. ഈ ചെറുതായിട്ട് തന്നെ രണ്ട് സൈഡുമായിട്ട്
ഇത് ഇവിടുത്തെ ഒരു ചർച്ചാണ്. ഇവിടുത്തെ ഒരു, അതെ, ഇങ്ങനെ ഒത്തിരി പള്ളികളൊക്കെ ഉണ്ട്.
ചർച്ചുകളെല്ലാം വലുതാണ്.
അങ്ങനെ എല്ലാ സെറ്റപ്പുമുള്ള ഒരു ഏരിയ ആണ്. നമ്മളിങ്ങനെ ഈ സ്കെച്ചേഴ്സിൻ്റെ ഷോറൂമുണ്ട് ഇവിടെ.
ബോർഡ് കടകളെല്ലാം ഉണ്ട്.
അങ്ങനെ ഇതൊക്കെ ഉണ്ട്, സ്കെച്ചേഴ്സ് ഉണ്ട്. അങ്ങനെ ഒത്തിരി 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 സംഭവങ്ങൾ ഇവിടെ, സംഭവങ്ങളുടെ ഇവിടെ ഒരു
ഇത് ബനാന റിപ്പബ്ലിക് നല്ല ഷർട്ടൊക്കെ കാണും.
ബനാന റിപ്പബ്ലിക്. ആ ഓ ഓക്കെ, ബനാന ഓക്കെ.
എൻ്റെ സ്ഥിരം ഇതൊക്കെ ബനാനയുടെ കേട്ടോ. ഈ ഇടുന്നത്
ഈ ഏരിയ സാംസണൈറ്റിൻ്റെ ഷോറൂമുണ്ട്. അങ്ങനെ ഈ ഏരിയ മൊത്തത്തിലൊരു കളർഫുൾ ഏരിയ ആണ്. നല്ല ആ ബോസിൻ്റെ ഇതുണ്ട്,
ബോസിൻ്റെ ഇതൊക്കെ ഉണ്ട്. ഗ്യാസ് സ്റ്റേഷൻ, വാച്ചിൻ്റെ കടകൾ.
ബോസിൻ്റെ ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. ഇതൊരു
ഇത് ഈ നമ്മുടെ ഇത് ഫ്രാഗ്രൻസ് ഇവിടെ
ഇവിടെ എങ്ങാണ്ടാണ് എം കെയുടെ നല്ലായിരുന്നു. എം കെയുടെ ഇത്
എം കെയിൽ. പക്ഷെ നമ്മുടെ ജെൻസിൻ്റെ കാണത്തില്ല, എല്ലാം പെണ്ണുങ്ങളുടെ.
ആ അതെ, പഴയ പെണ്ണുങ്ങടെയാണ്. ലെക്കോസ്റ്റ് ഇവിടെ എങ്ങാണ്ട് ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ കണ്ടു
നമ്മൾ പാസ് ചെയ്തു പോയി.
അത് ഇത് തിരിച്ചു വരണം.
പാസ് ചെയ്ത് പോയാ. ഓക്കെ, ആ
ഇവിടെ
ഇവിടെ എടുക്കുക കുറേ മുമ്പ്.
ആ അവരെടുക്കുവാണ്. ഇവർ തൽക്കാലം ഈ വണ്ടി ഇങ്ങനെ എടുക്കുവാണ്. പകരം നമ്മൾ ആ വണ്ടിക്കകത്തോട്ട്.
ഏ ഉണ്ടോ?
ഓക്കെ, എനിവേ നമ്മൾ കടയിലോട്ടൊന്ന് കയറട്ടെ, എന്നിട്ട് അടുത്ത വിശേഷം. ഏതാ കട?
ഇച്ചിരി കൂടെ പോണം. അവിടെ ഇതിലോട്ട് കയറാം.
കാൽവിൻ കെയിൻ്റെ ഉണ്ട്. അത് ലെക്കോസ്റ്റി. ലെക്കോസ്റ്റിയിൽ നമ്മൾ ഒരു ഇത് നോക്കാൻ വേണ്ടിയിട്ട് കാൽവിൻ്റെ ഒരു സ്യൂട്ട് മേടിക്കാൻ നോക്കിയത്. പക്ഷേ അതിൻ്റെ സൈസ് നമുക്ക് ശരിയാവുന്നു. അപ്പോൾ നമ്മൾ ഈ ലെക്കോസ്റ്റിയുടെ ഒരു ഒരു ഇത് നോക്കാൻ വേണ്ടിയിട്ട് ടീഷർട്ട് നോക്കാമെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നു. ഒരു നല്ല കളറുകളൊക്കെ. എന്താ നമ്മുടെ സൈസ്? മീഡിയമാണ്. നയൻറ്റി നയൻ അല്ലേ ഉള്ളൂ.
ഭയങ്കര വില.
രണ്ടെണ്ണത്തിന് നൂറ് ഡോളറാണ്.
ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റീനായി എല്ലാത്തിനും.
രണ്ടെണ്ണത്തിന് നൂറ് ഡോളറാണ്.
ഓ two four ninety nine ninety nine.
ഒരെണ്ണത്തിന് എത്ര? അയ്യോ, പക്ഷെ വില ഭയങ്കര കൂടുതലാട്ടോ. രണ്ടെണ്ണത്തിനും കൂടെ ഒരെണ്ണത്തിന് നാലായിരം രൂപയായി ഇപ്പോൾ നാട്ടിൽ. രണ്ട് ടോമി ഹിൽഫിഗറിലേക്ക് ഒന്ന് കയറാം, ഉണ്ടോ നോക്കാം ഓഫർ. ടോമി ഹിൽഫിഗറിൻ്റെ സ്ഥിരം ബ്രാൻഡ്, അത് കാരണം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഓർത്തിട്ടാ. കേരള സ്റ്റേറ്റ് പോലെയാണ് ടെക്സസ്. ഓ അത് വേണ്ട, കാൽവിനിലെ പക്ഷേ ഇതുണ്ടോന്ന് നോക്കാൻ.
സമയം വേണം. ഇവിടെ ഓരോരുത്തർ രാവിലെ വന്ന വൈകിട്ട് ഇതുണ്ടായിരുന്നു.
ആ
ഈ മുപ്പത്തൊന്നാം തീയതി കൂപ്പണൊക്കെ
വേണ്ട വേണ്ട, സ്കെച്ചേഴ്സ് കഴിഞ്ഞു. മൂന്നെണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്. ആ എല്ലാം ഉണ്ട്, അത് ഭയങ്കര ആ അതാണ്.
ഏത് സമയത്ത് പെട്ടെന്ന് ഇറങ്ങി ഷോപ്പ് ചെയ്യും. അപ്പം നമുക്കതിൻ്റെ വില
അലനിലെ പ്രീമിയം ഔട്ട്ലെറ്റിലാണ് നമ്മളുള്ളത്. ഇവിടെ എല്ലാ കടകളും ഉണ്ട്.
എന്നാ
America യിലുള്ള സകല കടകളും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്.
നമ്മുടെ നാട്ടിലെ ഒരു കടയോ ചെരുപ്പ് കടയുണ്ട്, ഫേമസ് food wear, famous
ആ അതേതാ famous food wear നാട്ടിലെ. ഓ അതെ, famous food wear അതിവിടെ ഉണ്ട്.
western
അങ്ങനെ എല്ലാ എല്ലാ സംവിധാനം പെർഫ്യൂംസ് ഉണ്ട്, റീബോക്ക് ഉണ്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളുടെയും ഓൾട്ടുഗദർ ആ കലവറയാണ് ഈ ടെക്സാസിലുള്ള ഈ അലൻ എന്ന് പറയുന്ന ഏരിയ.
പെർഫ്യൂം, എന്തോ പെർഫ്യൂം അല്ല, ഷൂസ് കലവറയാണ്.
അവിടെ സൂപ്പറാണ്. ഇടയ്ക്ക് America യിൽ വരുന്നവരെല്ലാം ഇവിടെ നിന്ന് കയറി വിസിറ്റ് ചെയ്യണ എല്ലാ സാധനങ്ങളും.
അതുകൊണ്ട് മോനെ അർമാനിയൊക്കെ കണ്ടോ?
അർമാനി ഗ്ലാസിൻ്റെ ഷോറൂംസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ഞാൻ ഇല്ല ഇത്രയും ഞങ്ങൾ ഇന്നലെ ആക്ച്വലി ഞങ്ങളുടെ ഞങ്ങളുടെ നാട് എന്താണ് ഫിലഡൽഫിയയിൽ ഇത്രയൊന്നും ഇല്ല.
നിങ്ങൾ ഇത്ര ഇന്നലെ പ്രതീക്ഷിച്ചില്ല അല്ലേ? ഞാൻ പറഞ്ഞു ബ്രൂക്സ് ബ്രദേഴ്സ്, ഓയസിസ്, ലോക്ക് ടൗൺ.
അപ്പോൾ ഇവിടെ ഒത്തിരി സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത്രയും ഇവിടെ കാണുമെന്ന് ഞങ്ങൾ സത്യത്തിൽ പ്രതീക്ഷിച്ചില്ല.
ഇതിനകത്ത് ഈ ബാഗൊക്കെ മിക്കവാറും സെയിൽ വരും.
ആ ഓക്കെ ആ ഓക്കെ.
വാച്ചിൻ്റെ കടകളായത്, പെർഫ്യൂംസിൻ്റെ ഇഷ്ടം പോലെ പെർഫ്യൂംസ്.
അപ്പോൾ ഞങ്ങൾ അതൊന്നും പ്രതീക്ഷിച്ചില്ല. ഏതായാലും ഇവിടെ ഒത്തിരി ഒത്തിരി കടയുണ്ട്.
ഇനി എന്താ മുമ്പേ പറഞ്ഞ സാധനം ഇവിടെ ഈഗിൾ ഔട്ട്ഫിറ്റ് നല്ല ഷർട്ടാണ്.
അതാണ് ഞങ്ങൾ ഇനി ആ അമേരിക്കൻ ഈഗിള് ആ സമയമില്ല.
പക്ഷെ സമയമില്ല അല്ലേ, ഷോപ്പിങ്ങിന് സമയം വേണം. ഞാനിപ്പം തന്നെ നാല് ഇരുപത്തഞ്ച് കഴിഞ്ഞ് നമ്മളിരുന്ന്
ആ ഓക്കെ, ഞങ്ങൾ വേറെ ഒരു സാധനം കൂടി ഞങ്ങൾക്ക് മേടിക്കാനുണ്ട്. അതുകൂടെ മേടിച്ചിട്ട് ഞങ്ങൾ അടുത്ത ഏരിയയിലോട്ട് ഇത് ഞങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഇനി വരുന്ന സമയങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു നല്ല വീഡിയോ ഇവിടെ ഞങ്ങൾ ചെയ്യാം.
ഇതെന്താ മോനെ factory store
ഓക്കെ, ഇതാണ് ഡാലസിലെ അലനിലുള്ള ഷോപ്പിംഗ് മാൾസ്. വളരെ
shopping premium outlet
അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഏകദേശം പോവാണ്. ടെക്സാസിലെ അലൻ സെൻറ്ററിൽ നിന്ന് പ്രീമിയം ഔട്ട്ലെറ്റ് മാളിൽ നിന്ന് നമ്മൾ തൽക്കാലത്തേക്ക് പോവാണ്. ഇവിടെ ഒത്തിരി ഷോപ്പ് ചെയ്യാൻ ഒത്തിരി ഏരിയ ഉണ്ട്, ഒത്തിരി കടകളുണ്ട്, ഒത്തിരി സെറ്റപ്പുകളുണ്ട്. ഇന്ന് വൈകിട്ട് നമുക്ക് അടുത്ത ചില പ്രോഗ്രാമുകളുള്ളതുകൊണ്ട് തൽക്കാലം നമ്മൾ ഇന്നത്തേക്ക് നിർത്തുന്നു. ഇനി വീണ്ടും വീണ്ടും അടുത്തടുത്ത വീഡിയോസിൽ കാണാം എന്നതാണ്. ഓക്കെ, ഇതിൻ്റെ വിശേഷം പറഞ്ഞില്ലല്ലോ ഈ വണ്ടിയുടെ. ഇത് G L S four fifty four matic super വണ്ടിയാണ്, Seven seat, അങ്ങനെ അടിപൊളി വണ്ടിയാണ്.
four fifty four matic four matic seven seater.
ഞങ്ങൾ ഇന്നലെ ഈ വണ്ടിയായിട്ട്
റൈഡൊക്കെ ഉണ്ടായിരുന്നു.
ചെയ്യുക എന്നതാണ്. അപ്പം ഞങ്ങൾ ഇന്നലെ ഒരു റൈഡ് ഈ വണ്ടിയായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇന്നലെ ഒക്ലഹോമ വരെ ഒക്ലഹോമ വരെ ഒരു റൈഡുണ്ടായിരുന്നു. ഒരു ഫോർ അവേഴ്സ് ജേണി ആയിരുന്നു. അപ്പം ഡാലസ് ടു ഒക്ലഹോമ അത് നല്ല റൈഡായിരുന്നു, നല്ല കംഫർട്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി. ഈ കാണുന്നതാണ് Allen
Premium outlet.
Premium outlet malls. ഇവിടെ രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴയായിരുന്നു. ഇന്ന് മഴ കഴിഞ്ഞപ്പോൾ ഭയങ്കര ചൂടാണ്. ഇവിടുത്തെ ടെക്സാസിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. നമ്മുടെ നാട്ടിലുള്ള പോലെ ഭയങ്കര ചൂടാണ് അല്ലേ? കേരളത്തിലുള്ള പോലെ ഉള്ള കാലാവസ്ഥയാണ് അല്ലേ?
ആ ഇല്ല, ഇപ്പം മഴയാ, ചൂട് ചൂട് ഇല്ല, ഉള്ളി രണ്ട് മാസം മാത്രം,
ആ, ഇപ്പം മഴയാണ്. ആ, രണ്ട് മാസം ഏകദേശം. പിന്നെ
ജൂ ജൂലൈ ഓഗസ്റ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ തണുപ്പ് തുടങ്ങും.
അതെ,
എക്സ്ട്രീം വെതറാ, മൈനസിലൊക്കെ വരും.
മൈനസിലൊക്കെ വരും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ കേ America യിൽ കേരളത്തിലെ കാലാവസ്ഥ ഉള്ളത് ഇവിടെ മാത്രമേ ഉള്ളൂ.
ഓൾമോസ്റ്റ് ത്രീ ഫോർ.
അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു രണ്ട് മാസം രണ്ട് മാസത്തെ കേരള കാലാവസ്ഥ.
കേരളത്തിലെ കാലാവസ്ഥ രണ്ട് മാസമേ ഉള്ളൂ, മൂന്ന് മാസമേ ഉള്ളൂ,
ആ, ഫ്ലോറിഡയിലും ഏകദേശം കാലാവസ്ഥയൊക്കെ അങ്ങനെയാണ്. പിന്നെ ബാക്കി എല്ലായിടത്തും ഏകദേശം മഞ്ഞ് പെയ്യുന്ന പോലത്തെ കാലാവസ്ഥയാണ്. അങ്ങനെ അങ്ങനത്തെ കാലാവസ്ഥകളാണ്. അതൊക്കെയാണ് ഇവിടെ നിന്നുള്ള വിശേഷങ്ങൾ. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം ഇന്നലെ ഭയങ്കര മഴയായിരുന്നു, ചെറിയ തണുപ്പൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്നിപ്പം ഭയങ്കര ഭയങ്കര ഇവിടെ മഞ്ഞ് പെയ്യുന്ന സ്ഥലങ്ങളാണ്. ഓക്കെ, വിൻ്ററിൽ ഭയങ്കരമായിട്ട് ഐസ് വീഴുന്ന പോലെ മഞ്ഞ് പെയ്യുന്ന സ്ഥലങ്ങളാണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അപ്പോൾ ഞങ്ങളിത് കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിലോട്ട്, മീൻസ് ഞങ്ങളുടെ അങ്കിളുടെ വീടാണ്. അപ്പം ഞങ്ങളങ്ങോട്ട് പോവാണ്. ഏകദേശം ഇവിടുന്ന് നമ്മുടെ വീട്ടിലോട്ട് എത്ര, ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ്, ആ അഞ്ച് മിനിറ്റ് ദൂരമേ ഉള്ളൂ.
അഞ്ച് മിനിറ്റ്.
ഓക്കെ, അപ്പോൾ ഞങ്ങളൊരു ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടെ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ അടുത്ത പ്രാവശ്യം മേടിക്കാമെന്ന് ഓർത്ത് നാളെ വൈകിട്ട് ഞങ്ങൾ തിരിച്ച് ബാക്ക് ടു ഞങ്ങളുടെ ഫിലഡൽഫിയയിലോട്ട് തിരിച്ചു പോവാണ്. ഫിലായിലോട്ട്, ഫില എന്നാണ് ഞങ്ങൾ അല്ലേ ഒരു
ഇത് ഇങ്ങനെ ഇൻ ആൻഡ് ഔട്ട് ബർഗറാണ് ഏറ്റവും നല്ല ഫ്രഷായിട്ട് തന്നെ അവരവരുടെ ഫാമിൽ തന്നെയുള്ള ഫ്രഷ്.
ആ ഇന്ന ഓക്കെ, ആ അതെ, അത് അത് നമ്മളൊന്ന് കാണിക്കാൻ.
നാളെ ഇവിടെ ട്രൈ ചെയ്യാം.
ഇൻ ആൻഡ് ഔട്ട് എന്ന് പറഞ്ഞൊരു കട ഈ കാണുന്ന നോക്കിക്കോണേ.
ബർഗർ പ്ലേസ്, ബർഗർ പ്ലേസ്
അതെ, ഇത് ഇൻ ആൻഡ് ഔട്ട് എന്ന് പറയുന്ന ഈ ഒരു ബർഗർ കട നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു. യാ, ഇൻ ആൻഡ് ഔട്ട്.
അടിപൊളി ബർഗർ
ഈ ഇൻ ആൻഡ് ഔട്ടിൻ്റെ പ്രത്യേകത ഇവിടുത്തെ എന്താ, അവരുടെ തന്നെ അവരുടെ ഫാമിൽ നിന്ന് തന്നെ ഉള്ള സാധനങ്ങൾ വെച്ചാണ് അവരത് ഉണ്ടാക്കുന്നത് എന്നതാണ് ഇൻ ആൻഡ് ഔട്ടിൻ്റെ പ്രത്യേകത.
ഫാമിൽ നിന്ന് തന്നെ ഉള്ള
നല്ല ബർഗറാണ്.
ഇവിടെ മോള് മോളെ ആ സൈഡെല്ലാം കാണുന്നു. മേസീസ് മേസീസ് ഞങ്ങളുടെ ഏരിയ നല്ല ഏരിയ.
ഇവിടെ എല്ലാം എല്ലാം ഡാലസിലെ നല്ല കാഴ്ചകളാണ്.